ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിന്റെ ഇല ഞാൻ കടയിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നായിരുന്നു, പിന്നെ വീട്ടിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ഇരുന്ന് കഴിഞ്ഞാൽ മഴക്കാലം അല്ലേ, ചീഞ്ഞു പോകുമല്ലോ. അപ്പോൾ എന്നാൽ അതിനൊരു എന്താ വഴിയെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിവേപ്പിന്റെ ഇലയൊക്കെ ഒന്ന് നല്ല പുഴുവുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഊരിയെടുത്ത് നല്ല കഴുകണം. എന്തായാലും ഇത്രയും കറിവേപ്പിന്റെ ഇലയൊക്കെ ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കവറിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലം ആയതുകൊണ്ടൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഈ മരുന്നൊക്കെ അടിക്കുന്നതല്ലേ, അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം വെള്ളം ചോരാൻ വെക്കണം. അല്ലെങ്കിൽ കോട്ടൺ തുണിയിലിട്ടിട്ട് വെള്ളം കളഞ്ഞാലും മതി. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പം നല്ല ചോർന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാക്കാം. എണ്ണ വെളിച്ചെണ്ണ എടുക്കണ്ട, ഓയിലെടുത്താൽ മതി. വെളിച്ചെണ്ണ ആകുമ്പോൾ കാറി പോവില്ലേ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വാർന്നതിന് ശേഷം എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും, മേത്തക്കാകാതെ നോക്കണം. പിന്നെ നല്ലോണം മൊരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൊരിച്ചെടുക്കണം കേട്ടോ, കരിയാതെ. ഇപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഇല പൊരിച്ചെടുത്ത എണ്ണ പിന്നെ വേസ്റ്റ് ആവുന്നൊന്നുമില്ല കേട്ടോ. ചിക്കനോ എന്തെങ്കിലും കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ എണ്ണ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഈ പിന്നെ കറിവേപ്പിന്റെ ഇല എന്ത് കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും എന്തിക്കും ഇടാം കേട്ടോ, ലാസ്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. എന്നാലേ നമുക്ക് അടുത്തൊരു വീഡിയോ ഇടാനൊക്കെ ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.